ഹായ് ഓൾ, പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒരു കുളിയിടാൻ പോകാട്ടോ. സ്ഥലവും ലൊക്കേഷനൊക്കെ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം എവിടെയാണെന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ദൂരോട്ടുള്ള യാത്രകളൊക്കെ ഒഴിവാക്കിയതാട്ടോ. ഒരു പ്രാവശ്യം ഊട്ടി പോയിട്ട് പെട്ടതാണ്. നല്ല പെടൽ, 5-8 മണിക്കൂർ റൂട്ടിലായിട്ട് കിടന്നതാണ്. അപ്പോൾ അതിനുശേഷം ഈ ദൂരോട്ടുള്ള പോക്ക് അങ്ങ് ഒഴിവാക്കി നേരെ അടുത്ത ഏതെങ്കിലും സ്ഥലത്ത് കുറച്ച് ഞങ്ങൾ സുഹൃത്തുക്കൾ ചേർന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ചാടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതായാലും ചാടാൻ പോവാട്ടോ. വണ്ടി റോഡ് സൈഡിൽ വെച്ചിട്ട് നേരെ നടന്നു പോയതാട്ടോ. SUV അല്ലായിരുന്നു, സെഡാനായിരുന്നു. അപ്പോൾ അടി തട്ടുമെന്നുള്ളൊരു പേടി റോഡ് കണ്ടപ്പോൾ അതുകൊണ്ട് വെച്ചതാണ്. SUV ഒക്കെ ആണെങ്കിൽ നേരെ അങ്ങ് പോരാ, ഇവിടെ അടുത്ത് വരെ വരട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? നല്ല കാം ആൻഡ് ക്വയറ്റ് അല്ലേ? ഈ സ്ഥലം അധികം ആർക്കും അറിയാത്തൊരു സ്ഥലം കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തും കുറച്ച് ഇപ്പുറത്തൊക്കെ നല്ലോണം ആൾക്കാരുണ്ട്, ഭയങ്കര തിരക്കായിരിക്കും, ആൾക്കാരെ കൊണ്ടുള്ള ബഹളമായിരിക്കും. ഈ ഒരു സ്ഥലത്താണെങ്കിൽ ഒരു മനുഷ്യരുമില്ല, വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രം. ഒരു ഏകദേശം 6 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് വന്നിട്ട് ചാടി കുളിച്ച് പോയതാട്ടോ. പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. സത്യത്തിൽ എന്നോടൊക്കെ മറന്നു പോയിട്ടുണ്ട് ഈ സ്ഥലം. പക്ഷെ എൻ്റെ സുഹൃത്ത് ഓർമ്മ വെച്ചിട്ട് നമ്മൾ ഇന്ന് എവിടെ വേറെ ഏത് സ്ഥലത്ത് പോയാലും ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് നമുക്ക് പ്രൈവസി ആയിട്ട് ഒരു സ്ഥലം ഉണ്ടെങ്കിൽ ഈ സ്ഥലം മാത്രമാണ് അവിടെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എത്തിപ്പെട്ടതാണ്. അപ്പോൾ എത്തിയ വ്യൂവേഴ്സാണ് നമ്മൾ കാണുന്നത്. ചെറിയൊരു പാലുണ്ട്, അതിൻ്റെ നേരെ മുകളിൽ കൂടെ പോയിട്ട് ഈ സ്റ്റെപ്പൊക്കെ കയറി അപ്പുറത്ത് പോയാൽ കനാലാട്ടോ കാണുന്നത്. ഈ കനാലിൽ നിന്നാണ് പണ്ട് ഞങ്ങൾ കുളിച്ചത്. ഭയങ്കര തണുപ്പുള്ള വെള്ളമായിരുന്നു. അന്ന് ഞങ്ങൾ വന്ന സമയത്ത് കനാൽ ഫുള്ള് വെള്ളമാണ്. ഒരാൾ മുങ്ങുന്ന വെള്ളം കനാലുണ്ടായിരുന്നു. ചാടി കുളിക്കാൻ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര തണുപ്പുള്ള വെള്ളവും. ഈ കാണുന്നതാട്ടോ ഡാം. ഈ ഡാമിൻ്റെ സൈഡിൽ ഈ ടാങ്ക് പോലെ കാണുന്നത് ഇതാണ് കനാലിനുള്ള ഷട്ടർ. ഇതിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോഴാണ് അതൊക്കെ അറിയുന്നത്. ഞങ്ങളെന്തോ ടാങ്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ കയറി മുകളിലോട്ട് നോക്കിയപ്പോൾ ഒട്ടും വെള്ളമില്ല. 2 ഷട്ടറുകളാണുള്ളത്. ഒന്ന് ചെറിയൊരു ഡോറ്, ഒന്ന് വലിയ കനാല്. ആ വലിയ കനാലിലേക്ക് എത്താൻ വെള്ളമല്ല, ചെറിയ കനാലിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ വെള്ളമാണ് ഇപ്പോൾ താഴോട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടമായിട്ട് നമ്മൾ കാണുന്നത്. ബട്ട് എങ്ങനെയാണെന്നറിയില്ല, മുകളിൽ നിന്ന് ഒഴുകുന്നതിനേക്കാട്ടിൽ കൂടുതൽ വെള്ളം താഴത്തെത്തുന്നുണ്ട്. അത് ചിലപ്പോൾ അടിക്കൂടി ഏതിലോ കൂടുതൽ വെള്ളം അങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ കുളിക്കാൻ വേണ്ടി പോലെ കലാകായിക പരിപാടികളിലേക്ക് കിടക്കാം. അപ്പോൾ ഇറങ്ങി പോകുന്നതൊക്കെ കുറച്ച് സാഹസികമായിട്ട് പോകണം. പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നൂണ്ടൊക്കെ പോകണം. ഞാൻ ഏതായാലും അതിൽ നൂളാൻ നിന്നില്ല. നേരെ ഇപ്പുറത്തെ സൈഡിൽ കൂടി സ്റ്റെപ്പൊന്നും ഇല്ലെങ്കിലും കഷ്ടപ്പെട്ട് ഇറങ്ങി പോവാണ്. അപ്പോൾ താഴോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. വലിയ പാറകളാട്ടോ, അതിനുള്ളിൽ കൂടി മുകളിൽ കൂടി വേണം ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകാൻ. ഇതാണ് നമ്മുടെ പാലം.
നമ്മൾ എത്തിയപ്പോൾ ഒരു ടീമുണ്ടായിരുന്നു അവിടെ. ആ ടീം ഞങ്ങൾ ഇറങ്ങുന്നത് കണ്ടിട്ടാണോ എന്ന് ഓർമ്മയില്ല, അല്ലെങ്കിൽ അതുപോലെ ടൈം കഴിഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, അവർ ഞങ്ങൾ ഇറങ്ങുമ്പോഴേക്ക് അവർ കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത് എന്തിനാണോ അങ്ങനെ തന്നെ സംഭവിച്ചിട്ടോ. മറ്റാരുമില്ല, ഞങ്ങൾ മാത്രമായി. ഭയങ്കര പ്രൈവസി ആയിപ്പോയി, ഇത്രത്തോളം വേണമെന്നില്ലായിരുന്നു. അപ്പോൾ ഏതായാലും സ്ഥലം വേറെ ലെവൽ വൈബ്, തണുത്ത വെള്ളം ചാടി കുളിക്കാൻ എന്തൊരു സുഖമാണെന്നറിയോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ല കയറാൻ നോക്കുമ്പോഴേക്ക് കുറച്ച് ആൾക്കാരോടിയൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ മറ്റൊരു ടീം ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവർ ചാടി കുളിക്കലും കാര്യമൊക്കെ തുടങ്ങുമ്പോഴേക്ക് ഞങ്ങൾ മെല്ലെ കയറി പോകാനും നോക്കുകയാണ്. അപ്പോൾ സ്ഥലം എവിടാന്ന് അറിയണ്ടേ? തുഷാരഗിരി തന്നെ കേട്ടോ.
തുഷാരഗിരി എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട്
ഇടത്തോട്ട് റോഡ് കാണാം. ആ റോഡ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആ റോഡിന് കുറച്ച് താഴോട്ട് ഇറങ്ങിയാൽ ഇവിടെ എത്തും. ഇനി ആരോടെങ്കിലും ഒന്ന് ചോദിച്ചാലും മതി കേട്ടോ, ഡാമുള്ള സ്ഥലം എന്ന് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരുമെന്ന് വിചാരിക്കുക. കാലാവസ്ഥ ഒക്കെ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാട്ടോ. അപ്പോൾ എപ്പോഴും മഴ വരാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ പെട്ടെന്ന് മഴ വരുമ്പോഴേക്ക് വെള്ളം കൂടി കൂടിയൊന്നുമില്ല, എന്നാലും കൂടുതൽ മഴ പെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കയറിയാൽ നല്ലത്. ഇത് ഞങ്ങൾ പോണ റൂട്ടിലൊരു ചിക്കൻ ഫാമൊക്കെ ഉണ്ട്. ഇത് ഈ കാണുന്നതാട്ടോ ആ റോഡ്, മറന്നു പോണ്ട. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Bye, thank you.